പ്രചാരണത്തിനിടെ കൊല്ലം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എം മുകേഷിന് കിട്ടിയ 20,586 പുസ്തകങ്ങളും പേനകളും കുട്ടികൾക്ക് കൊടുക്കുന്നു. പ്ലാസ്റ്റിക് മാലയും പൂക്കളും വേണ്ട, കഴിവതും നോട്ട്ബുക്കും പേനയും തരണം, കുട്ടികൾക്ക് അതൊരു കരുത്താകും. പ്രചാരണത്തിനിടെ കൊല്ലം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി എം മുകേഷിന്റെ ഈ അഭ്യർത്ഥന നാട് ഹൃദയത്തിലേറ്റി.
വളരെ അപ്രതീക്ഷിതമായിട്ട് ലഭിച്ച ഒരു സ്നേഹോപഹാരം അല്ലെങ്കിൽ ഒരു സ്നേഹ സമ്മാനമാണെന്ന് പറയാം. കാരണം ഞാൻ 2 ഇലക്ഷൻ നിന്നപ്പോഴും ഈ മാലകൾ, അതും കൂടുതലും പ്ലാസ്റ്റിക് മാലകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ മാലകളും അതേ കണക്കുള്ള ഈ നമ്മൾക്ക് പരിസ്ഥിതിയുമായിട്ട് ഇണങ്ങി ചേരാത്ത, പക്ഷേ വേറെ നിവർത്തിയില്ല, അതിങ്ങനെ ക്ലീശയായിട്ട് വർഷങ്ങളായിട്ട് എത്രയോ കാലമായിട്ട് ഈ ഇലക്ഷൻ സമയത്തെല്ലാം നമുക്ക് സ്ഥാനാർത്ഥി ഏതെങ്കിലും സ്ഥലത്ത് ചെല്ലുമ്പം സ്വീകരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ പെട്ടെന്നൊരു ഐഡിയ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിസ്ഥിതിക്കും കുഴപ്പം വരത്തില്ല, പിൽക്കാലത്ത് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ചുമ്മാ എല്ലാവരുടെ ഈ മണ്ഡലങ്ങളിലെല്ലാവരെയും തന്നെ ഒന്ന് അറിയിപ്പിച്ചു. ഈ മാലയ്ക്ക് പകരം പുസ്തകം, നോട്ട് പുസ്തകവും പേനയും തന്നാൽ നന്നായിരിക്കും, നമുക്ക് താല്പര്യമാണ് എന്ന് പറഞ്ഞ്
സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മുകേഷ് ഏട്ടൻ എന്ന ആശംസാ കാർഡും ചേർത്താണ് കൈമാറുന്നത്. 30 ദിവസത്തിലേറെ നീണ്ട സ്വീകരണത്തിനിടെ ലഭിച്ചത് 20,586 നോട്ട്ബുക്ക്, 3638 പേന, 423 പെൻസിൽ. നാളെയുടെ കരങ്ങൾക്ക് കരുത്താകാൻ ഒന്നും കളയാതെ സൂക്ഷ്മമായി മുകേഷ് എല്ലാം എടുത്തുവെച്ചു. അവയെല്ലാം ഒരാഴ്ചയ്ക്കുള്ളിൽ കശുവണ്ടി തൊഴിലാളികളുടെയും പട്ടികവർഗ മേഖലയിലെയും കുട്ടികളുടെ കൈകളിലെത്തും.
അത്ഭുതകരമായിട്ട് 10-32 ദിവസം മാത്രമേ ഇങ്ങനെ അറിയിപ്പിന് ശേഷം എല്ലാ സ്ഥലത്തും എല്ലാവരും കുട്ടികളും അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും കയ്യിലൊരു പുസ്തകവുമായിട്ട്. അപ്പോൾ അത് തന്നെ ഒരു വലിയ കാഴ്ചയായിരുന്നു. നമ്മുടെ കേരളം വിദ്യാഭ്യാസവും ബുക്കും പേനയും എഴുത്തുമൊക്കെ ആയിട്ട് നല്ല ആത്മബന്ധമുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് ഇത്രയും അധികം കിട്ടുമെന്നും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഇതൊരു സന്തോഷ സൂചകമായി ഇമ്മീഡിയറ്റായിട്ട് തന്നെ, ഇലക്ഷനുമായിട്ടൊന്നും ബന്ധമില്ല, ഈ 6 മണ്ഡലങ്ങൾ, 7 മണ്ഡലങ്ങളാണ് കൊല്ലം, നമ്മുടെ സ്വന്തം കൊല്ലം മണ്ഡലം, അത് വിദ്യാഭ്യാസ അവാർഡ് കൊടുക്കുന്നതോടൊപ്പം എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി 6 മണ്ഡലങ്ങളിലും വീതിച്ച് എല്ലാവർക്കും അതിൻ്റെ കമ്മിറ്റിക്ക് ഞാൻ കൊടുത്തിട്ട് അവർ ഓരോ സ്കൂളുകളിലും ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാനുള്ള ഒരു ഏർപ്പാട്, കൂടുതലും ആദിവാസികളും പാവപ്പെട്ട സാധാരണക്കാരും പുസ്തകം ആവശ്യമുള്ള, ഏറ്റവും ആവശ്യമുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു. എന്ന് മാത്രമല്ല, ഇത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആ സമയത്ത് തന്നെ പലരും വന്ന് കുറേ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവർക്ക് ആ സമയത്ത് കുറച്ച് കൊടുക്കാൻ പറ്റി. പക്ഷേ ഇത്രയും ബൾക്കായിട്ട് കൊടുക്കുവാനുള്ള ഒരു സാഹചര്യം വന്നു. അത് വളരെ സന്തോഷം. ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇതേ കണക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
വലിയ നോട്ട്ബുക്ക് 8 മുതൽ +2 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കും 7 വരെയുള്ള കുട്ടികൾക്ക് ചെറിയ നോട്ട്ബുക്കുമാണ് നൽകുന്നത്. ഒരു പാക്കറ്റിൽ 6ഓ 7ഓ നോട്ട്ബുക്കും ഒപ്പം പെൻസിലോ പേനയോ ഉണ്ടാകും. 59 ദിവസം നീണ്ട പ്രചാരണത്തിൽ ആദ്യ ദിവസങ്ങളിൽ മണ്ഡലത്തിലുടനീളം റോഡ് ഷോയായിരുന്നു. ശേഷമായിരുന്നു സ്വീകരണം തുടങ്ങിയത്. പ്ലാസ്റ്റിക് മാലകളും മറ്റുമായതിനാൽ സ്വീകരണം കഴിഞ്ഞാൽ ഉപേക്ഷിക്കേണ്ട സ്ഥിതിയായി. ഇതോടെയാണ് പ്രകൃതി സൗഹാർദ്ദവും ഉപകാരപ്രദവുമായി ഉപഹാരങ്ങൾ നൽകാൻ മുകേഷ് അഭ്യർത്ഥിച്ചത്. സ്വീകരണത്തിനിടെ ബുക്കും പേനയും വാങ്ങാൻ സമയം കൂടുതലെടുക്കേണ്ടി വന്നു. എന്നാൽ ഒന്നുപോലും കളയാതെ വാങ്ങി അടുക്കി ഒപ്പം സഞ്ചരിക്കുന്ന മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റിയാണ് സൂക്ഷിച്ചത്. നോട്ട്ബുക്കും പേനയും മാത്രമല്ല, മുകേഷ് എഴുതിയ മുകേഷ് കഥകൾ ഉൾപ്പെടെ 60 പുസ്തകവും കിട്ടി. 7 വയസ്സുകാരി മുതൽ വരച്ച നിരവധി ചിത്രങ്ങളും ഉപഹാരങ്ങളും ലഭിച്ചു. ഷാളും തോർത്തും 400 എണ്ണം. ഇവ കൊല്ലത്തെ വൃദ്ധസദനത്തിന് കൈമാറും. പ്രചാരണത്തിനു ശേഷം Mukesh MLAയുടെ ഓഫീസിലെത്തിച്ച നോട്ട്ബുക്ക് PK സുധീറിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ട ശ്രമത്തിലൊടുവിലാണ് പാക്ക് ചെയ്തത്. ബുക്കുകൾ മണ്ഡലം കമ്മിറ്റികൾക്ക് കൈമാറും. അവർ അർഹമായ കുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കി ജനപ്രതിനിധികൾ മുഖേന കൈമാറും. നിങ്ങൾ ജയിക്കണം, ഞങ്ങൾ തോൽക്കാതിരിക്കാൻ. നോട്ട്ബുക്കുകളിൽ മുകേഷിനുള്ള ആശംസകളും ഉണ്ടായിരുന്നു. മുകേഷ് ഏട്ടന് ആശംസകൾ, മുകേഷ് അങ്കിൾ ജയിക്കണം എന്നൊക്കെ ചിലർ കുറിച്ചു. ഒരു ബുക്കിൽ ഇങ്ങനെ കുറിച്ചു: നിങ്ങൾ ജയിക്കണം, ഞങ്ങൾ തോൽക്കാതിരിക്കാൻ. മുകേഷിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അഭ്യർത്ഥന നാട് നെഞ്ചേറ്റി. കേരളത്തിന്റെ സാംസ്കാരിക നിലവെച്ച് പുസ്തകവും പേനയുമാണ് നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നത്.